ഹലോ മക്കളെ, എന്തൊക്കെയുണ്ട് വിശേഷം? ഇതാരാണ്? മിസ്സിനെ കാണുന്നില്ലേ? മിസ്സിന്റെ ഫേസ് കാണുന്നില്ലേ? എന്നാ മിസ് മിസ്സിന്റെ മുഖം കാണിക്കട്ടെ. Ready, one two three start. Okay, Anju മിസ്സാണേ. Miss ഇന്ന് വന്നിരിക്കുന്നത് മക്കളോടൊരു ഇമ്പോർട്ടൻറ്റ് കാര്യം പറയാനാണ്. അപ്പോൾ മക്കള് എൽ പിയിൽ നിന്നും യു പിയിൽ എത്തിയിരിക്കുകയാണ്, അഞ്ചിലെത്തിയിരിക്കുകയാണ് അല്ലേ? അപ്പം ഇനി നാലാം ക്ലാസ് പഠിച്ച പോലെ പഠിച്ചാൽ മതിയോ? അങ്ങനെ പഠിച്ചാൽ കാര്യം ഉണ്ടാവുമോ? കാരണം നിങ്ങളെ സബ്ജക്റ്റുകൾ മാറുകയാണ്. അഞ്ചാം ക്ലാസ്സിൽ നിങ്ങൾ പുതിയ സബ്ജക്റ്റുകൾ പഠിക്കാൻ പോവാണ്. പിന്നെയോ സിലബസിൽ മാറ്റമുണ്ട്. ഇനി പിന്നെ കൂടാതെ ഒരു പുതിയൊരു അപ്ഡേറ്റും കൂടെ വന്നു. അത് മിസ്സ് കഴിഞ്ഞ ദിവസം വീഡിയോ ഇട്ടിരുന്നു, മക്കൾ കണ്ടിരുന്നോ? എന്തായിരുന്നു അപ്ഡേറ്റ്? വീഡിയോ പോയി കാണണം. എന്നാലും മിസ് ഒന്ന് ജസ്റ്റ് സൂചിപ്പിക്കാം. അഞ്ചാം ക്ലാസ്സിൽ മിനിമം മാർക്കില്ലെങ്കിൽ ഇനി പാസ്സാവില്ല അല്ലേ? അപ്പം ഇനി നിങ്ങൾ ഇതുവരെ പഠിച്ച രീതി പഠിച്ചാൽ മതിയോ? പോരല്ലോ. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം? ഇനി അങ്ങോട്ട് നല്ല പോലെ ഇരുന്ന് പഠിക്കണം. ഓക്കെ, വെക്കേഷനിൽ എൻജോയ് ചെയ്ത് വെക്കേഷൻ കൊണ്ടുപോവുക. അതിൻ്റെ കൂടെ എന്ത് ചെയ്യണം? കുറച്ച് പഠിക്കുകയും കൂടെ ചെയ്യണം. ഇനി കറക്റ്റ് ഒരു മാസം കൂടിയേ ഉള്ളൂ. ഒരു മാസം കൂടെ കഴിഞ്ഞാൽ നിങ്ങളെ വെക്കേഷൻ കഴിയാണ്, സ്കൂളൊക്കെ തുറക്കും, ക്ലാസ്സൊക്കെ തുടങ്ങും അല്ലേ? അപ്പോഴത്തേക്ക് നമുക്ക് നല്ല അടിപൊളിയായിട്ട് സൂപ്പറായിട്ട് പഠിക്കുകയും വേണം അല്ലേ? അപ്പോൾ ഒന്നുമില്ല, ഒന്നും പേടിക്കണ്ട. നിങ്ങൾ കുറച്ച് കാര്യം അറിഞ്ഞിരിക്കണം. ഏതൊക്കെ സബ്ജക്റ്റാണ് നമ്മൾ അഞ്ചാം ക്ലാസ് പഠിക്കുന്നത് അത് നിങ്ങൾക്കറിയാവോ? നോക്കാം. നോക്കിക്കേ മക്കളെ, നിങ്ങൾക്ക് ഏതൊക്കെ സബ്ജക്റ്റ് ഉണ്ട് പഠിക്കാൻ? ആ, ഇതിനകത്ത് ഈ മൂന്ന് സബ്ജക്റ്റുകൾ നമുക്കറിയാം അല്ലേ? നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. ഇംഗ്ലീഷ് പഠിച്ചിട്ടുണ്ട്, മാത്സ് പഠിച്ചിട്ടുണ്ട്, മലയാളം പഠിച്ചിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് പഠിച്ചതാണ്. നിങ്ങൾ നാലാം ക്ലാസ് വരെ ഈ സബ്ജക്റ്റുകളൊക്കെ നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. മലയാളത്തിന് പകരം അറബിക്ക് പഠിക്കുന്ന മക്കളുണ്ടാവാം, ഉറുദു സെലക്ട് ചെയ്ത മക്കളുണ്ടാവാം, സാൻസ്ക്രിറ്റ് ചൂസ് ചെയ്ത മക്കളുണ്ടാവാം. നിങ്ങൾക്ക് ഏത് സബ്ജക്റ്റാണോ ഇഷ്ടം അത് ചൂസ് ചെയ്തിട്ടുണ്ടാവും അല്ലേ? അതേപോലെ നമ്മളുടെ അഞ്ചാം ക്ലാസ്സിലേക്ക് എത്തുമ്പം അഞ്ചിൽ ഇംഗ്ലീഷ് ഉണ്ട്, മാത്സ് ഉണ്ട്, മലയാളം ഉണ്ട്. മലയാളം, അറബിക്, ഉറുദു, സാൻസ്ക്രിറ്റ് ഏതാണോ നിങ്ങൾ ചൂസ് ചെയ്യുന്നത് അത്. അത് കൂടാതെ മിസ് ഈ നീല കളറിൽ കൊടുത്ത സബ്ജക്റ്റുകൾ നോക്കിക്കേ, നിങ്ങൾ മുന്നേ കണ്ടിട്ടുണ്ടോ? ഇല്ല. അത് കൂടാതെ പുതിയ കുറച്ച് സബ്ജക്റ്റുകളും കൂടെ അഞ്ചിലേക്ക് വരികയാണ്. നിങ്ങൾ മക്കളെ നാല് വരെ പഠിച്ചത് ഇ വി എസ് ആണ് അല്ലേ? പരിസര പഠനം, എൻവിയോൺമെന്റൽ സ്റ്റഡീസ്. അത് സ്പ്ലിറ്റായിട്ട് അഞ്ചിലേക്ക് വരുമ്പം ബേസിക് സയൻസും സോഷ്യൽ സയൻസുമായിട്ട് മാറുകയാണ്. അതായത് ബേസിക് സയൻസ് എന്ന് പറഞ്ഞാൽ നമ്മളുടെ പ്രകൃതിയിൽ, നമ്മുടെ ചുറ്റുമുള്ള പ്രകൃതിയിലുള്ള ഫിനോമിനാസിനെ പറ്റിയൊക്കെ പറയുന്ന ഒരു സബ്ജക്റ്റാണ് ബേസിക് സയൻസ്. ഇനി സോഷ്യൽ സയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ സമൂഹത്തിൽ നടക്കുന്ന കുറേ കാര്യങ്ങൾ, അതേപോലെ ചരിത്രപരമായ കാര്യങ്ങൾ, രാജാക്കന്മാരെയും രാജ്ഞിമാരെകളൊക്കെ കഥകളൊക്കെ കേട്ടില്ലേ, അതൊക്കെ നമ്മൾ സോഷ്യൽ സയൻസിൽ പഠിക്കും. പിന്നെ ഭൂമിശാസ്ത്രപരമായ കാര്യങ്ങളൊക്കെ സോഷ്യൽ സയൻസിലാണ് പഠിക്കുക.
അത് കൂടാതെ ഈ വർഷം ഈ വർഷം നിങ്ങൾ പുതിയൊരു ലാംഗ്വേജ് പഠിക്കാൻ പോവാണ്, ഹിന്ദി. നമ്മളെ രാഷ്ട്രഭാഷയായ ഹിന്ദി നിങ്ങൾ ഈ വർഷം പഠിക്കാൻ പോവാണ്. ഓക്കെ, അതായത് ആദ്യം തൊട്ട് അക്ഷരമാല തൊട്ട് നമ്മൾ പഠിക്കാൻ പോവാണ് ഒരു ന്യൂ ലാംഗ്വേജ്. ചില കുട്ടികൾ ചിലപ്പം നാലാം ക്ലാസ്സിൽ സ്കൂളിൽ അക്ഷരമാലകളൊക്കെ പഠിപ്പിച്ചിട്ടുണ്ടാവും, ചിലർക്ക് അത് പഠിപ്പിച്ചിട്ടുണ്ടാവില്ല. പേടിക്കണ്ട, നമ്മൾ കറക്റ്റായിട്ടുള്ള ക്ലാസ് നമ്മൾ തരുന്നതാണ്. മക്കൾ കണ്ടാൽ മതി, കണ്ടിരുന്ന് പഠിച്ചാൽ മതി. പിന്നെ മലയാളം സെക്കൻഡ് എന്ന് പറഞ്ഞൊരു സബ്ജക്റ്റ് കൂടെ ഉണ്ട്. എന്തിനാണ് മക്കളെ മലയാളം സെക്കൻഡ്? എന്തിനായിരിക്കും? ആ, മലയാളം എന്ന് പറയുന്നത് നമ്മളുടെ മാതൃഭാഷയാണല്ലേ, നമ്മളുടെ മദർ ടങ്ങാണ്. അപ്പം പല കുട്ടികൾക്കും എഴുതാനും വായിക്കാനും ഒന്നും അറിയാത്തവരുണ്ട്. പക്ഷെ നമ്മളതുപോലെ ആവാൻ പാടില്ല. അപ്പം ചില മക്കൾ സംസ്കൃതം, അറബിക്, ഉറുദു ഒക്കെ സബ്ജക്റ്റ് എടുത്തത് എടുത്തവരുണ്ടാവുമല്ലോ. അപ്പം അവർക്ക് മലയാളമായിട്ടൊരു ടച്ച് കൂടെ വേണ്ടേ? എല്ലാവർക്കും മലയാളമായിട്ടൊരു ഒരു ടച്ച് വേണ്ടേ? നമ്മളുടെ മാതൃഭാഷയെക്കുറിച്ച് നമ്മൾ പഠിക്കണ്ടേ? പഠിക്കണ്ടേ മക്കളെ? നമുക്ക് എഴുതാനും വായിക്കാനും ഒക്കെ അറിയണ്ടേ? അതിന് വേണ്ടിയിട്ടാണ് മലയാള സെക്കൻഡ് ഈ വർഷം നമുക്ക് ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയും സബ്ജക്റ്റുകളാണ് നിങ്ങൾക്ക് അഞ്ചാം ക്ലാസ്സിൽ പഠിക്കാനായിട്ടുള്ളത്. അപ്പം മക്കൾ പേടിക്കൊന്നും വേണ്ട, നമ്മൾ Exam Winner ഫാമിലി മക്കളെ കൂടെ ഉണ്ടാവും. മക്കൾ എന്ത് ചെയ്യുക, നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം മതിയോ? പോരാ. നമ്മൾ എന്നും ഇടുന്ന വീഡിയോസ്, നമ്മൾ ചാനലിലിടുന്ന വീഡിയോസ് ആയാലും ലൈവ് ക്ലാസ്സുകളായാലും ഷോർട്സുകളായാലും ഒക്കെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ളതായിരിക്കും. അതൊക്കെ മക്കൾ എന്ത് ചെയ്യുക, കറക്റ്റായിട്ട് ഫോളോ ചെയ്യുക, കറക്റ്റായിട്ട് കണ്ടുപോവുക. അപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് ഉഷാറായിട്ട് സൂപ്പറായിട്ട് അഞ്ചാം ക്ലാസ്സിൽ അടിപൊളി mark, full mark, full A grade നമുക്ക് സ്വന്തമാക്കാനായിട്ട് പറ്റും. ഓക്കെ അല്ലേ മക്കളെ? അപ്പോൾ അടിപൊളിയല്ലേ?